ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
ഡി എം ഒ ദിവ്യകാന്ത് ചന്ദ്രകാറിന്റെ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ സന്ദർശനത്തിനിടെ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ മണ്ഡലത്തിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസന ആവശ്യങ്ങൾ ഉന്നയിച്ചു. റെയിൽവേ മേൽപ്പാലത്തിന്റെ നടപടി വേഗത്തിലാക്കാൻ ആവശ്യവുമായി സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയും നിവേദനം നൽകി.
wadakkanchery റെയിൽവേ സ്റ്റേഷനിലെ സുരക്ഷാ പ്രശ്നങ്ങളും പാളം മുറിച്ചു കടക്കേണ്ടി വരുന്ന യാത്രക്കാർക്കായി ഫുട് ഓവർബ്രിഡ്ജ് നിർമ്മിക്കേണ്ടതിന്റെ ആവശ്യകതയും എം പി ചൂണ്ടിക്കാട്ടി. കൂടാതെ വള്ളത്തോൾ നഗർ, മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണവും കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പുകളും എം പി ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് വടക്കാഞ്ചേരിയിൽ സി സി ടി വിയും ആവശ്യമായ ലൈറ്റിംഗും ഏർപ്പെടുത്തുമെന്ന് ഡി ആർ എം ഉറപ്പു നൽകി. chelakkara, wadakkanchery നിയോജക മണ്ഡലങ്ങളിലെ റെയിൽവേ മേൽപ്പാലങ്ങളുടെ പുരോഗതി വിലയിരുത്തുവാൻ ഒക്ടോബർ ആദ്യവാരം യോഗം ചേരുവാനും തീരുമാനിച്ചു.
വടക്കാഞ്ചേരിയിലെ സ്റ്റേഷൻ്റെ ഡെവലപ്മെൻറ്റുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അത് ഒക്ടോബറോടുകൂടി അതിൻ്റെ പണി പൂർത്തീകരിക്കുകയും ചെയ്യുക എന്നുള്ള ആണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഒക്ടോബർ പതിനഞ്ചാം തീയതിയോടുകൂടി നമ്മുടെ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അത് ജനങ്ങൾക്ക് വലിയ സൗകര്യമൊരുക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ്. അതോടൊപ്പം തന്നെ വള്ളത്തോൾ നഗർ ഡിവിഷൻ അല്ലെങ്കിൽ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. അതോടൊപ്പമാണ് നിരവധി റെയിൽവേ ഓവർബ്രിഡ്ജുകൾ നേരത്തെ തൊട്ട് തന്നെ നമ്മൾ ഡിമാൻഡ് ചെയ്തതാണ്. ഒന്ന് cheruthuruthy യിലെ പൈങ്കുളം റെയിൽവേ ഓവർബ്രിഡ്ജ്, മുള്ളൂർക്കര ഓവർബ്രിഡ്ജ്, അതുപോലെ തന്നെയാണ് നമ്മൾ മാരാത്തുകുന്ന് ഓവർബ്രിഡ്ജ്, അതുപോലെ തന്നെ എങ്കക്കാട് ഓവർബ്രിഡ്ജ്, ഇവിടെ വേലുകുട്ടി ഓട്ടൂർ കോട്ടൂർ, അതുകൂടാതെ ഇപ്പം നമ്മൾ അമല, പിന്നെ അവിടെ ഒരു നമുക്കറിയാം ഗുരുവായൂർ കുന്ന ഗുരുവായൂർ തൃശ്ശൂർ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസനമുണ്ട്. അതവിടെ ഓവർബ്രിഡ്ജിൻ്റെ ആവശ്യം ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള പിന്നെ ആവശ്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ മാത്രം ഡി ആർ എമ്മിൻ്റെ മുമ്പിൽ മാത്രമല്ല, നമ്മൾ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് തന്നെ നിരവധി നിവേദനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ സ്റ്റോപ്പേജ് അനുവദിക്കണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിപ്പോഴല്ല, കുറേ കാലമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൊറോണ സമയത്ത് പറഞ്ഞ പോലെ നിർത്തം ചെയ്ത എല്ലാ ട്രെയിനുകളും ഇവിടെ നിർത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ചോദിച്ചപ്പോൾ ഡി ആർ എം പറഞ്ഞത് ട്രെയിനിൻ്റെ സ്പീഡിനെ ബാധിക്കും എന്നാണ് പറഞ്ഞത്.
അതിലിപ്പോൾ ഈ ഇത് വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകൾ വന്നു കഴിഞ്ഞപ്പോൾ ആ സ്റ്റോപ്പേജ് കൂടുതൽ അനുവദിക്കുന്നത് പ്രശ്നമായിട്ട് വരും എന്നുള്ളതാണ് അവരുടെ. അപ്പോൾ അതിനെ മറികടക്കാൻ ലൈൻ വർദ്ധിപ്പിക്കണം. നമ്മൾ നമ്മുടെ ഷൊർണൂർ ടു എറണാകുളം വരെയുള്ള ലൈനിൻ്റെ ഒരു ലൈനും കൂടി അധികം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ലാൻഡ് അക്വിസിഷൻ്റെ പ്രോസസ്സ് ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ആ ലാൻഡ് ഇത് പിന്നെ ഡി പി ആർ തയ്യാറാക്കണം, അതിൻ്റെ സർവേ നടത്തണം, അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പഠനമായിട്ടുള്ളൂ മൂന്ന് വർഷം കൊണ്ട്.
അപ്പം അത് അത് ചിലപ്പോൾ നമുക്ക് ഈ ഓവർ ബ്രിഡ്ജിനൊക്കെ ഒരു പ്രശ്നം വരുന്നുണ്ട്. കാരണം ട്രിപ്പിൾ ലൈൻ വരുമ്പോൾ അതനുസരിച്ച് കൊണ്ടുള്ള ഓവർ ബ്രിഡ്ജാണ് വേണ്ടത്.
You are watching V C V News.